Ranjini Haridas എന്ന അവതാരകയ്ക്ക് ആരാധകരും വിമർശകരുമെല്ലാമുണ്ട്. എങ്കിലും എല്ലാത്തിനെയും ഇരുകൈയോടെ സ്വീകരിക്കുന്ന രഞ്ജിനി മലയാളത്തിലെ എണ്ണം പറഞ്ഞ അവതാരകരിൽ മികച്ച താരം കൂടിയാണ്. കോവിഡ് സമയത്താണ് രഞ്ജിനിയുടെ സ്വകാര്യ ജീവിതം ഏറെ ചർച്ചയായത്. ശരത് പുളിമൂട് എന്ന വ്യക്തിയുമായി രഞ്ജിനി പ്രണയത്തിലാവുകയും പിന്നീടത് ഡേറ്റിംഗിലേക്കും ലിവിംഗ് ടുഗെദറിലേക്കുമെല്ലാം എത്തുകയായിരുന്നു. ചെറു കുട്ടിക്കാലം മുതൽക്കേ അറിയാവുന്ന വ്യക്തിയായിരുന്നു ശരത്ത്. എന്നാൽ വിവാഹമോചിതനായ ശരത്ത് ഒരു സുഹൃത്തായി മാറുന്നതും പ്രണയത്തിലേക്ക് കടക്കുന്നതുമെല്ലാം കോവിഡ് കാലത്താണ്. തുടർന്ന് അദ്ദേഹവുമായി ലിവിംഗ് ടുഗെദർ ആരംഭിക്കുകയും ചെയ്തു. ഇക്കാര്യങ്ങളെല്ലാം മറയൊന്നും വയ്ക്കാതെ ആരാധകർക്ക് മുന്നിൽ രഞ്ജിനി തുറന്നു പറഞ്ഞിരുന്നു. അക്കാലത്ത് രഞ്ജിനിക്കൊപ്പം എല്ലാ വിശേഷങ്ങളിലും ശരത്തും ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ശരത്തുമായി അകൽച്ചയിലാണ് രഞ്ജിനി ഉള്ളത്. ഇക്കാര്യം രഞ്ജിനി തുറന്നു പറയുകയും ചെയ്തു. മിഡ് ലൈഫ് ക്രൈസിസ് എന്ന പ്രതിസന്ധിയിലായിരുന്നു രഞ്ജിനി അപ്പോൾ ഉണ്ടായിരുന്നത്. പ്രായം നാൽപ്പതിലേക്ക് കടക്കുമ്പോൾ ശരീരത്തിലും ഹോർമോണിലുമെല്ലാം അതിന്റെ വ്യത്യാസങ്ങൾ വരും. മനസ്സിന്റെ ചിന്തയിലെല്ലാം ആ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുതന്നെയായിരുന്നു ശരത്തുമായുള്ള ബന്ധത്തിലും തനിക്ക് വിനയായത് എന്ന് രഞ്ജിനി തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ഒരു വർഷമായി വിദേശത്തേക്ക് ശരത്ത് ജീവിതം പറിച്ചു നടുകയും രഞ്ജിനി നാട്ടിൽ തന്നെ തുടരുകയുമാണ്.